നമ്മുടെ ജീവിതത്തിലെ ഓരോ രംഗങ്ങളും ഓരോ സന്ദർഭങ്ങളും ആഹ്ലാദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും രംഗങ്ങളാണ്. ആ വിവാഹമായാലും അതല്ല അങ്ങനെയുള്ള എന്ത് പദ്ധതികളായാലും. ഇപ്പോൾ ഞാനുള്ളത് മൂന്നിയൂർ സ്കൂളിലെ ചില ഹൂറികളുടെ കൂടെയാണ്. ഹൂറികൾ ഇന്ന് പകർന്നാടാൻ തയ്യാറെടുക്കുകയാണ്. എന്താ എന്താ നിങ്ങളുടെ പേര്?
ആയിഷ ഷൈമ.
ആ, ഏത് സ്കൂളിൽ നിന്നാ?
G U P S Moonniyur.
ആഹാ, അപ്പൊ എത്ര ദിവസമായി, എത്ര കാലമായി നിങ്ങൾ ഈ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട്?
ഒരു ഒരു മാസം.
ഒരു മാസം. ഒരു മാസം ഒന്ന് മുഴുവൻ പഠിച്ചോ? അപ്പൊ എന്താണ് നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്?
ഒപ്പന.
ഇത് ആരാ പഠിപ്പിച്ചു തന്നത്?
ഞങ്ങൾ ടീച്ചറെ.
ഏത് ടീച്ചറ്?
ഞങ്ങൾ ആരിഫ ടീച്ചറെ.
ആഹാ, അപ്പൊ വീട്ടിലൊക്കെ നിങ്ങൾ ഇങ്ങനെ കളിക്കുന്ന ആളുകൾ വേറെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും നന്നായി കളിക്കണം. അപ്പൊ മേക്കപ്പ് ഒക്കെ ഇട്ട് നിങ്ങൾ റെഡിയാണ്. എപ്പോഴാണ് നിങ്ങളുടെ പരിപാടി?
ഞങ്ങളത് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പരിപാടി. കുറച്ച് നേരം കഴിഞ്ഞാൽ.
അപ്പൊ എന്തായാലും നന്നായി കളിക്കണം. ഇനിയും നന്ന- നല്ല നല്ല വേദികൾ ഇനിയും അനേകം നിങ്ങൾക്ക് കിട്ടട്ടെ, അല്ലേ? അപ്പൊ നന്നായി പ- തയ്യാറെടുക്കണം. അതിൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിക്കാനുള്ളതും പഠിക്കണം. ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ രംഗങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി കൊണ്ടുതരുന്നതാണ്. എന്നും നിങ്ങൾക്ക് ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലും കാണാം. അതുകൊണ്ട് ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തരുത്. നിങ്ങളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് അവരുടെ കഴിവിൻ്റെ പരമാവധി ലഭിക്കാനുള്ള ആ ഒരു അവസരം ഉണ്ടാവട്ടെ. പരമാവധി അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കേണ്ടിയിരിക്കുന്നു. Thank you.